KFB വാർഷിക സമ്മേളനവും ഓണക്കിറ്റ് വിതരണവും കോതമംഗലത്ത് നടന്നു. MLA Antony John സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
കാഴ്ച പരിമിതരുടെ ഉന്നമനത്തിനു വേണ്ടി 1967 മുതൽ പ്രവർത്തിക്കുന്ന 7000-ത്തോളം അംഗങ്ങളുള്ള കേരള ഫെഡറൽ ഓഫ് the blind അഥവാ KFB എന്ന സംഘടനയുടെ വാർഷിക സമ്മേളനവും ജനറൽ ബോഡിയും ഓണക്കിറ്റ് വിതരണവും കോതമംഗലത്ത് നടന്നു. ടൗൺ UP സ്കൂളിൽ ചേർന്ന സമ്മേളനം കോതമംഗലം MLA Antony John ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഇതുപോലുള്ള സമ്മേളനങ്ങൾ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലം സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, ന്യായമായി നിങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ, അത് ഭരണാധികാരികളുടെ മുൻ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അത്തരം കാര്യങ്ങളിൽ നല്ല നിലയിൽ നിങ്ങളുടെ സംഘടനയ്ക്ക് ഇടപെടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് പൊതുസമൂഹത്തിന്റെ വലിയൊരു കരുതൽ, ഇവിടെ എന്നോടത് സൂചിപ്പിച്ചു. പൊതുസമൂഹത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്ന നിരവധിയായിട്ടുള്ള സഹായങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെ ഏറ്റെടുക്കുന്ന സംഘടനകളും വ്യക്തികളും കൂട്ടായ്മകളും ഒക്കെ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. KFB taluk president Eldhose TV ആമുഖ പ്രഭാഷണം നടത്തി. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം കിറ്റുകൾ വിതരണം ചെയ്തു. KFB ജില്ലാ പ്രസിഡന്റ് വി കെ അജിത് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Municipal standing committee chairman Naushad K A തിരുവോണ സന്ദേശം നൽകി. നഗരസഭ ആരോഗ്യകാര്യ standing committee chairman K V Thomas, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ എ ജോയ്, KFB ജില്ലാ സെക്രട്ടറി രാജു ജോർജ്, താലൂക്ക് സെക്രട്ടറി സുഗതൻ OP തുടങ്ങിയവർ പങ്കെടുത്തു. ജനറൽ ബോഡി മീറ്റിംഗും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. MEDIA60, Kothamangalam.